വളരെ മോശപ്പെട്ട വാർത്ത, വളരെ മോശപ്പെട്ട വാർത്ത. അതായത് ഹൃദയം തകരുന്ന ഒരു വാർത്തയാണ് കേട്ടോ. ഹൃദയം തകരുന്ന ഒരു വാർത്ത. എപ്പോഴും ഇത് കേൾക്കുന്നുണ്ട്, ഞെട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, എല്ലാത്തിൻ്റെയും പിന്നിൽ ലഹരി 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 എന്ന് പറഞ്ഞ് ഒഴിവാക്കും. ഏതായാലും വാർത്ത നിങ്ങളൊന്ന് കേട്ടിട്ട് വാ. എന്നിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാണ്ട് സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തണം.
പിതാവ് കൊലപ്പെടുത്തി. മരിച്ചത് കുഞ്ചത്തൂർ സ്വദേശി മറിയം ജുമൈല. പിതാവ് ഉമർ ഫാറൂഖാണ് മരിച്ചത്. വിശദാംശങ്ങളുമായി മനു.
അതായത് ഇയാൾക്ക് കേസുകളുണ്ട് ഇതിന് മുന്നേയും. ഇയാൾ ലഹരി കടിമയാണെന്ന് പറയുന്നുണ്ട്, കുട്ടിയുടെ അമ്മയുമായിട്ട് പ്രശ്നമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ഒരു നാട്ടുകാരനായ ഒരുത്തൻ വന്ന് വെളുപ്പിക്കുന്നത് കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അനിയനെ വെട്ടുമ്പോൾ നടുക്ക് കയറി നിന്നതാണ് ഈ 18-കാരി എന്നാണ് പറയുന്നത്. അതായത് അനിയനെ വെട്ടുമ്പോൾ നടുക്ക് കയറി നിന്നു, അപ്പൊ അനിയനെ വെട്ടേൽക്കത്തില്ലേ? ഞാൻ പറയുന്ന അതൊന്നുമല്ല. ഇതിന്റെ ഇടയിൽ നിങ്ങൾ മയക്കുമരുന്നെന്നോ ഇല്ലെങ്കിൽ കൊടച്ചക്കറെന്നോ ഒന്നും ഒന്നും പറയണ്ട. ഇവന് മറ്റേ കടി തന്നെയായിരിക്കും. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? ഇവന് കടിയുണ്ടാകും, ഇവൻ എന്തെങ്കിലും ആ കുട്ടീനെ ചെയ്തിട്ടുണ്ടാകും, അത് വെളിയിൽ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടാകും, അതിന്റെ പേരിൽ ഇവനുമായിട്ട് പ്രശ്നമുണ്ടാകും. അല്ലാതെ എല്ലാത്തിനും കയറിയിട്ട് അങ്ങ് മയക്കുമരുന്നെന്ന് പറയല്ല എൻ്റെ കുഞ്ഞു മക്കളെ. ഉള്ള കാര്യം ഞാൻ പറയാം. കാരണം ഇവനൊക്കെ പിന്നീട് ഇതിന്റെ ആനുകൂല്യവും പറ്റിയിട്ട് രക്ഷപ്പെടുകയല്ല. അതായത് എല്ലാവരും പറയും എന്താണെന്ന് വെച്ചാൽ ബോധത്തിലല്ലല്ലോ, അവൻ അബോധാവസ്ഥയിൽ ചെയ്തതല്ലേ, അവിടെയും മയക്കുമരുന്നിന് മാത്രമാണ് കുറ്റം, ഇവനൊരു കുറ്റവും ഉണ്ടാവില്ല. ഇവൻ എല്ലാവരും നാളെ പറയുന്നത് എന്തായിരിക്കും എന്നറിയാം? പാവം ആ മനുഷ്യൻ ബോധത്തിൽ അങ്ങനെ ചെയ്യോ തൻ്റെ കുഞ്ഞിനോട്, അത് ബോധമില്ലാതെ ചെയ്തതല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ലഘൂകരിക്കുകയാണ് ചെയ്യുക. അല്ലാതെ ഇവനെ ഒന്നും ഒന്നും ചെയ്യത്തില്ല, ഇവനെ നമ്മൾ ആനുകൂല്യത്തിൽ വിടുക ചെയ്യുക. ഇങ്ങനെ പല സംഭവങ്ങളും ഇവിടെ വിടുന്നത്. ഇവിടെ പലതരത്തിലും പല ആൾക്കാരും മരിക്കുന്ന ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്ന്, വെള്ളടി, മദ്യപാനം, ഇത് മാത്രം മതി. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താന്ന്, അവൻ പുണ്യാളനാണ്, അവൻ അതിനോടല്ലേ ചെയ്തത്, അതുകൊണ്ട് തന്നെ ആർക്കൊന്നും പറയാൻ കഴിയോ? അതിനെതിരെ വല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയോ? ഒന്നും ചെയ്യാൻ പറ്റൂല്ലോ. അപ്പൊ എല്ലാ കാര്യത്തിനും ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യപാനം, ഇങ്ങനെ അങ്ങ് പോകും. പക്ഷേ ഇതിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, അതായത് ഈ പിന്നെ എന്താ പറയുക, നോർമലായിട്ട് നടക്കുന്ന ചിലവന്മാരെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെയാണോ ഈ മയക്കുമരുന്ന് അടിച്ച് ബോധമില്ലാതെ ഇവനൊക്കെ ഏത് തരത്തിലായിരിക്കും വീട്ടിൽ പെരുമാറിയിട്ടുണ്ടാവുക? ചിലപ്പോൾ ഈ ഉമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് വരെ അറിയാമായിരിക്കാം. അവരൊക്കെ ഒരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ സഹിച്ചിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്ന് നാട്ടുകാരെ, ഇവനെ ഒന്നും വെളുപ്പിക്കാൻ വരരുത് ഒരിക്കലും. അതായത് ഒരാൾ പോലും, ഞാൻ ഒരു കമന്റേ കണ്ടിട്ടില്ല, എല്ലാവരും ഒന്നും പറയുന്നില്ല. അതായത് എല്ലാവരും ഇവനെ വെളുപ്പിക്കാനല്ല, ഒരു നാട്ടുകാർ ഒരുത്തം വന്നിങ്ങനെ പറയുന്നത് കണ്ടതാണ്. അപ്പോ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദി, അതായത് 3 കേസുണ്ട് ഇവന് എന്നാണ് പറയുന്നത്. ഒന്ന്, ഇതിന്റെ ഉമ്മയും ഉത്തരവാദിയാണ്, ഉമ്മയുടെ വീട്ടുകാരും ഉത്തരവാദിയാണ്. അതായത് ഇവനെ പോലെയുള്ള ഇത്രയും വലിയ കൊടും ക്രിമിനലിനെ വീട്ടിൽ വീണ്ടും വീണ്ടും വച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവര് സമാധാനത്തിൽ കിടന്നുറങ്ങുന്നത്? അന്ന് തന്നെ ഇവനെ ഒഴിവാക്കുകയോ ഇല്ലെങ്കിൽ നാട്ടുകാർ എല്ലാവരും കൂടി ചേർന്ന് അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ജീവൻ മാത്രമേ ഉണ്ടാവും. നമ്മളെ ഫിലോമിന പറഞ്ഞ പോലെ ജീവൻ മാത്രം, അത് നമുക്ക് എടുക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞ പോലെയാന്ന് പറഞ്ഞ്. അതുപോലെ കിരീടത്തിലെ ആ ഡയലോഗാന്ന് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നതാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്ക്, ഇതൊന്നും നടക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറയുകയാണ്, നാട്ടിൽ എത്രമാത്രം ഗുണ്ടകളുണ്ട്, എത്രമാത്രം ഗുണ്ടകൾ വെറുതെ പോയിട്ട് ഓരോ മനുഷ്യനെ ഉപദ്രവിക്കുന്നുണ്ട്. ഇവനെ പോലുള്ളവനൊന്നും കാണുന്നില്ലല്ലോ എൻ്റെ ഭഗവാൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ നാളെ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം നോട്ട് ചെയ്ത് വെക്കണം. കാരണം എന്താണ്, ഇവനൊക്കെ ഏത് നിമിഷവും ഇവന്റെ സ്വന്തം കുടുംബത്തിൽ ഇവനൊക്കെ അക്രമം നടത്തും. ആ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ എല്ലാവരും ഒന്ന് ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നമ്മൾ ചോറ് കട്ടുന്ന മധുവിനെ അല്ല നമ്മളൊന്നും ചെയ്യേണ്ടത്, ജോലി അന്വേഷിച്ച് വന്ന ഉത്തരേന്ത്യക്കാരനല്ല നമ്മളൊന്നും ചെയ്യേണ്ടത്, അവിടെ നാട്ടിലോടുന്ന പേപ്പട്ടികളെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്താ അറിയാ, കല്ലെടുത്ത് കഴിഞ്ഞാലേ ഐറ്റങ്ങൾ കടിക്കുള്ളൂ. ഇനി കടിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഐറ്റങ്ങൾ കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവഹാനിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ ഇവനെ പോലെയുള്ള മനുഷ്യനുണ്ടല്ലോ, ഇവനെയൊന്നും ഒരിക്കലും നമ്മളിങ്ങനെ എന്താ പറയേണ്ടത്, പിന്നെ ഞാൻ ബാക്കി പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോ. കാരണം എന്താ വെച്ചാൽ അത്രയും രോക്ഷവും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാ കാര്യങ്ങളും ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഇടയിൽ കൊടുക്കല്ലേ, നല്ല രീതിയിൽ അന്വേഷിക്കണേ. അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയോട് എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ള, യുവതിയോട് എങ്ങനെയാണ് പെരുമാറിയിട്ടുണ്ടാവുക എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവനെ പോലെയുള്ള അയകള് അതല്ല അതിലും ഇതും ചെയ്യും. ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അതിൻ്റെ ഇത് തന്നെയാണ്. അവിടെ കുറച്ച് കാന്താരി മുളക് ഇങ്ങനെയുള്ള പ്രയോഗ കാര്യ ഖണ്ഡേ സന്ധ്യു അത് നടത്തണം എന്താണ് എന്ന് എനിക്ക് പറയാനുള്ളത്. അത് വ്യക്തമായിട്ട് പറഞ്ഞുകൂടാ. കാരണം എന്താ അറിയുക, വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നാ പിന്നെ ഓൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നില്ല ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പിന്നെ പറയുക. അത് നമ്മളെയും ബാധിക്കും, നമ്മുടെ ആ ഒരു കുറച്ച് കാര്യങ്ങളും ബാധിക്കും. പിന്നെ വേറെ ഒരു വിദ്വാൻ്റെ ഒരു കമന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. എന്താണെന്ന് വെച്ചാൽ അയാൾ പറയുന്നത് എന്താ, അതായത് അത് ആ ഒരു കമന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അയാൾ കമന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ വേറെ ഒരു സംസ്ഥാനത്താണെങ്കിലും ഓനിപ്പോ പുറലോ പറയാൻ പറ്റൂല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർണാടക പോലീസുകാരി ഇതുപോലെ തന്നെ ഒരു കുഞ്ഞിനോടെന്തോ ചെയ്തോനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനാ നമ്മളാരും അതോടുകൂടി കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് ഈ സ്ത്രീ വേണ്ട വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇവനെ പോലെയുള്ളവൻ എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരണാടോ നിങ്ങൾക്കൊക്കെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത്രയും കേസും ഒക്കെ ഉണ്ടെങ്കിൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കെയും കെയും ഇതാക്കിയിട്ട് അവന് ഊണ് കൊടുത്താൽ പോരെ, പിന്നെ ഇല്ലെങ്കിൽ വേറെ എവിടെയും കൊണ്ട് ഇട്ട് നരകിപ്പിച്ചാ പോരെ, അതല്ലേ നല്ലത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. സ്വന്തം വീട്ടിൽ പോലും എന്ന് പറഞ്ഞാൽ മനുഷ്യന് കിടന്നുറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ, അതായത് സ്വന്തം ബാപ്പ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മദ്യം, മയക്കുമരുന്ന് ഇത് മാത്രം പറയല്ലേ, അതുപോലെ തന്നെ സ്വത്ത് തർക്കം, കുടുംബ വഴക്ക് ഇതൊന്നൊന്നും പറയല്ലേ. ഇതിന്റെ പുറകിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവനെ പൂട്ടാനുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ കുടുംബക്കാർ ആരും ഇത് തുറന്നു പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനം പോവില്ലേ, മകളുടെ ജീവൻ പോയാലും വേണ്ടിയില്ല, ഞങ്ങൾ മാനത്തിനാണ് പിടിച്ച് നിൽക്കുന്നത്. മാനം പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടാ? തന്ത ഇതുപോലെ അതുപോലെ ചെയ്യുന്നേ, അതുകൊണ്ടാണ് അവൾ ചോദ്യം ചെയ്തത്, അതുകൊണ്ടാണ് ചിലപ്പോൾ അവളെ ഇതാക്കിയത്, വകവരുത്തിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുടുംബത്തിന്റെ മാനം കപ്പൽ കയറി പോവില്ലേ? അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ മാനം വിട്ടിട്ട് ഒരു പരിപാടിയും ചെയ്യത്തില്ലായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ആ മാതാവിനെ ചോദ്യം ചെയ്യുക, ആ മാതാവിനെ ചോദ്യം ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇതിനു മുമ്പ് അതെങ്കിലും കാണിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവന് വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ എന്നൊക്കെ ഒരു കുടുംബം പോലും ഇതിന് കൂട്ടുവെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിന്റെ മാനം അതാണ് പ്രധാനപ്പെട്ടത് എന്നുള്ളതാണ്. കാരണം മയക്കുമരുന്നും മറ്റേ കള്ളു കുടിച്ചിട്ടാണ് ബാപ്പ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാണ്ടെങ്കിൽ രക്ഷപ്പെടാം. പക്ഷെ ഇതുപോലെ ചെയ്തു എന്ന് പറഞ്ഞാൽ കുടുംബം മുഴുവൻ നാണം ഉണ്ടേ, കുടുംബം ഇങ്ങനെ ആയിപ്പോയല്ലേ എന്ന് പറഞ്ഞിട്ട് അവർക്ക് പിന്നെ ബന്ധുക്കൾക്ക് പോലും ഒരു വീട്ടിലും സ്വൈര്യം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇയാളുടെ പെങ്ങളെ മക്കളും അനിയന്റെ മക്കളും ഏട്ടന്റെ മക്കളും എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ പറയില്ലേ, ആ നിന്റെ വീട്ടിൽ നടന്ന സംഭവം ഇതല്ലേ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മാനം പോയി കഴിഞ്ഞാലും ഇവർ ആ കാര്യം പറയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ല രീതിയിൽ ചോദ്യം ചെയ്യണം. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് വേട്ടാവളിയന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ദൈവത്തെ ഓർത്തിട്ട് ഇതിൻ്റെ അകത്ത് ജാതി മതവും കൊണ്ടുവരല്ലേ. എന്ത് കാര്യമുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ജാതി മതവും കൊണ്ടുവരുന്ന മലയാളികൾ നാണമില്ലല്ലോ നിങ്ങൾക്കൊന്നും പറഞ്ഞ്.